ഇന്നത്തെ വീഡിയോ ഒരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ എൻ്റെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും ഞാൻ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ കാണിച്ചിട്ടൊരു കുഞ്ഞു വീഡിയോ. ഇന്ന് വലിയ തിരക്കുകളൊന്നുമില്ലാത്ത ദിവസമാണ്. ഞാനിപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ലീവായതുകൊണ്ട് വർക്കൊന്നും ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഇന്ന് ലഞ്ചും പ്രിപ്പയർ ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു ദിവസമായതുകൊണ്ട് വീഡിയോ എടുക്കാനുള്ള സമയമുണ്ട്. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. രാവിലെ എന്ന് പറഞ്ഞാൽ ഒത്തിരി രാവിലെ ഒന്നുമല്ല, ഒരു 6:30 മണി സമയത്തൊക്കെ എഴുന്നേറ്റത്. എഴുന്നേറ്റിട്ട് നമ്മുടെ പൂച്ചക്കുട്ടി ഒരാളേ ഉള്ളൂ, അമ്മയെ കാണുന്നില്ല. ഒരാളെ AC-യുടെ ഇടയ്ക്ക് ഇരിപ്പുണ്ട്. ഈ രാവിലത്തെ തണുപ്പത്ത് അവിടേക്കൊന്ന് ഉലാത്തുവാണ്. കഴിഞ്ഞ ഷോർട്സിൽ ഞാൻ ഇവരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്, എൻ്റെ പുതിയ അയൽക്കാരെന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഈ തണുപ്പത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. ഒരാൾ AC-യുടെ അടുത്ത് ഇരിപ്പുണ്ട്. പുള്ളിക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് താഴെ നിന്ന് നോക്കുവാണ്. ഞാൻ രാവിലെ തന്നെ ആദ്യമേ മെഷീനിൽ തുണിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതങ്ങ് രാവിലെ കഴുകി കഴിഞ്ഞാൽ ആ ജോലി അങ്ങ് തീരുമല്ലോ. ശേഷം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റാഗി പുട്ടും കടലക്കറിയും ആക്കാനാണ് പ്ലാൻ. ഫസ്റ്റ് ടൈമാണ് ഞാൻ റാഗി പുട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ഇൻസ്ട്രക്ഷൻസൊക്കെ നോക്കി ഉണ്ടാക്കുവാണ്. പണ്ടൊക്കെയെന്ന് വെച്ചാൽ ഞാൻ അധികം ഭയങ്കരമായിട്ട് കുക്ക് ചെയ്യുന്ന ഒരാളൊന്നുമല്ല. അപ്പോൾ ഞാൻ സാധാരണ കേട്ടതൊക്കെ വെച്ചും കണ്ടത് വെച്ചിട്ടൊക്കെ ഒരു റെസിപ്പി ആയിട്ടങ്ങ് ചെയ്യാറാ പതിവ്. മിക്കതും ഫ്ലോപ്പ് ആവുകയും ചെയ്യും. ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ കറക്റ്റ് ഞാനൊരു പാക്കറ്റ് മേടിച്ചാൽ അതിൻ്റെ ബാക്കിൽ എഴുതിയിരിക്കുന്ന ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് പ്രോപ്പറായിട്ട് അളന്ന് മുറിച്ചൊക്കെ ഉണ്ടാക്കാറ്. അതുകൊണ്ട് തന്നെ ഫ്ലോപ്പ് ആവലൊക്കെ വളരെ കുറവാണ്. അങ്ങനെ ചെയ്തതുകൊണ്ട് തന്നെ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ഫുഡാണ് ഇടിയപ്പം. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇടിയപ്പം. ഒത്തിരി എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ ഇടിയപ്പമൊക്കെ. അപ്പോൾ അത് സാധാരണ എങ്ങനെ ഉണ്ടാക്കിയാലും എനിക്ക് ആ അച്ചിലൂടെ അത് ഇറങ്ങി വരത്തില്ല. പക്ഷേ പ്രോപ്പറായിട്ട് ആ ഇൻസ്ട്രക്ഷൻസ് നോക്കി ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കി നോക്കി, കറക്റ്റായിട്ടത് വന്നിട്ടുണ്ട്. വളരെ ആയാസപ്പെടാതെ നമുക്കത് പീച്ചിയെടുക്കാനും പറ്റുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഈ ഇൻസ്ട്രക്ഷൻസ് നോക്കിയിട്ട് കുക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത്. അതോടുകൂടി കുറച്ചൊക്കെ കാര്യങ്ങൾ കറക്റ്റായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നും അതുപോലെ തന്നെ റാഗി പുട്ടൊക്കെ വളരെ കറക്റ്റായിട്ട് അളന്ന് മുറിച്ചൊക്കെ ഞാൻ ഉണ്ടാക്കാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഞാൻ റാഗി പുട്ട് ഉണ്ടാക്കുന്നത്. നോർമലി ഏത് പുട്ടുണ്ടാക്കിയാലും പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഒന്നുകിൽ അത് വേവില്ല, ഇല്ലെങ്കിൽ കട്ട കെട്ടിപ്പോവും. അങ്ങനത്തെ മിസ്റ്റേക്കൊക്കെ എനിക്ക് എപ്പോഴും വരാറുണ്ട്. ഇപ്പം ഞാൻ നല്ല രീതിയിൽ ഇങ്ങനെ നോക്കിയൊക്കെ ചെയ്യുന്നത് കൊണ്ട് കറക്റ്റായിട്ട് വരുന്നുണ്ട്. അങ്ങനെ പാകമൊക്കെ നോക്കി ഒന്ന് പിടിച്ച് നോക്കി, അപ്പോൾ ഇങ്ങനെ ഒന്ന് മുറുക്കി പിടിക്കുമ്പോൾ അത് കമ്പൈനായിട്ട് കിട്ടണം എന്ന് പറയാറുണ്ടല്ലോ, അപ്പോൾ കറക്റ്റ് അതായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാനിതങ്ങ് മാറ്റി വെക്കുവാണ്. പിന്നെ എന്ത് ചെയ്താലും അപ്പം തന്നെ കൈ കഴുകുന്ന ശീലം എനിക്കുണ്ട്. കിച്ചണിൽ എവിടെ തൊട്ടാലും പോയി കൈ കഴുകും. കഴുകിയ കൈ ഉടുപ്പിൽ തുടച്ച് തുടച്ച് കുറേ ഉടുപ്പ് എനിക്ക് ചീത്തായും പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ കിച്ചണിൽ ഒരു തുണി തന്നെ വെച്ചിട്ടുണ്ട് കൈ കഴുകിയിട്ട് തുടയ്ക്കാനായിട്ട്. അതൊരു ശീലമായിപ്പോയി. നിങ്ങളും കുറേ പേരിങ്ങനെ കാണുമല്ലോ. കൈയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് വീണ്ടും ഞാൻ വന്ന് ഇത് തട്ടിപ്പൊത്തിയേക്കെന്ന് വെച്ച് അടച്ചു വെക്കും. ഒരു 10 മിനിറ്റ് അടച്ചു വെച്ചിരിക്കുവാണത്. ശേഷം വീണ്ടും പോയി കൈ കഴുകുന്നുണ്ട്. ഇത് മോൾക്കുള്ള ഗോതമ്പ് ദോശയ്ക്കുള്ള മാവാട്ടോ. അവൾ പുട്ടങ്ങനെ നോർമലി കഴിക്കാറില്ല. പിന്നെ ഞാൻ കടലക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ മോള് പുട്ടത്ര കഴിക്കാറില്ല. പക്ഷേ ഞാൻ അതുകൊണ്ട് ഗോതമ്പ് ദോശയ്ക്കുള്ള മാവൊക്കെ ആക്കി വെച്ചു. അവൾ അത് കഴിക്കാറുണ്ട്.
സൂക്ഷ ഇന്ന് അവൾ എഴുന്നേറ്റ് വന്നിട്ട് എനിക്ക് ദോശ വേണ്ട പുട്ട് മതി എന്ന് പറഞ്ഞു. നോർമലി അങ്ങനെ കഴിക്കാത്ത വ്യക്തിന് പുട്ടിൻ്റെ കളറ് കണ്ടിട്ടാണോ ഇന്ന് അവളെ കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ആ ഒരു പ്രൊസീജിയർ കണ്ടിട്ടുള്ള ഫസ്റ്റ് ടൈമായി ചിരട്ടപ്പുട്ട് പോലെ ഞാൻ ഉണ്ടാക്കിയത്. അതൊക്കെ കാണുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, ഇന്ന് പുട്ട് മതി എന്ന് അവൾ പറയുകയും ചെയ്തു. അപ്പോൾ ഞാനിന്ന് കടലക്കറി ഉണ്ടാക്കുന്നത് യൂട്യൂബിലൊരു വീഡിയോ നോക്കിയിട്ടാണ്. ചാനലിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പക്ഷേ പുള്ളിക്കാരനൊരു ഡയലോഗുണ്ട്, അതെല്ലാവർക്കും അറിയായിരിക്കും. പുള്ളി പറയാറുണ്ട്, നിങ്ങൾക്കറിയാം എന്നാലും ഞാൻ പറയാം. അങ്ങനെ പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്നൊരു പുള്ളിയുടെ ചാനലിൽ നോക്കിയിട്ടാണ് ഈ കടലക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ പുള്ളി ഷോർട്സിലൊക്കെ ഇടും. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഷോർട്സാണ് എടുത്ത് നോക്കുക, പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ എളുപ്പത്തിലാക്കാനായിട്ട്. നോർമലി ഞാൻ കടലക്കറി ഉണ്ടാക്കുമ്പോൾ കുറച്ച് കടലയൊക്കെ അരച്ച് ചേർത്ത് അങ്ങനെ ഉണ്ടാക്കാറ്. അപ്പോൾ പുള്ളി കൊടുത്തിരുന്നത് കടല അരച്ച് ചേർക്കുക, അത് നല്ല കുറുകിയ കടലക്കറി ഉണ്ടാക്കാന്നാണ്. എങ്കിൽ പിന്നെ ശരിയെന്ന് കരുതി ഞാൻ അതുപോലെയൊക്കെ ഇട്ടു, കടല വേവിക്കാനും വെച്ചു. ഞാൻ നോക്കിയത് പുള്ളിയുടെ ഒരു കുക്കിംഗ് പ്രൊസീജിയറാണ്. റെസിപ്പി എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കുറേ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെ ഇടാറുണ്ട്. ആ ഒരു പ്രൊസീജിയർ പുള്ളി പറഞ്ഞതുപോലെ തന്നെ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അങ്ങനെ കടലയൊക്കെ പ്രഷർ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ട് ചെറിയൊരു ക്ലീനിങ് നടത്തുവാണ്. എല്ലാം കൂടി ഒരുമിച്ചായാലും എനിക്ക് തന്നെയാണ് പാട്. വീണ്ടും കൈയൊക്കെ കഴുകി ഞാൻ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഉച്ചയ്ക്കത്തേക്കുള്ള ലഞ്ച് ഇന്ന് ഉണ്ടാക്കണ്ട, അതുകൊണ്ടാണ് ഇത്ര കൂളായിട്ട് നിന്ന് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചിൻ്റെ കാര്യങ്ങളെല്ലാം സൈമൾട്ടേനിയസ്ലി ഒരുപോലെ അങ്ങ് ഉണ്ടാക്കി പോവും. അപ്പോൾ രണ്ട് ജോലിയും കൂടി ഒരുമിച്ച് തീർക്കാലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ധൃതി പിടിച്ച് രണ്ട് കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്യുവാണല്ലോ. മാത്രമല്ല കുഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞാലും വീഡിയോ എടുക്കാൻ പറ്റില്ല, പിന്നെ അവളുടെ കരച്ചിലും ബഹളമാവും, ഇല്ലെങ്കിൽ എൻ്റെ കയ്യിൽ കയറിയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അവൾ ഇതുവരെ എഴുന്നേറ്റിട്ടുമില്ല. അങ്ങനെ വേഗം ഞാൻ അവിടെ എല്ലാം ഒന്ന് ഒതുക്കി റാഗി പുട്ടുപൊടി ഞാൻ മേടിച്ചത് വെച്ചിട്ടുണ്ടാക്കി. അപ്പോൾ അതെല്ലാം ഒന്ന് കവർ ചെയ്ത് സീൽ ചെയ്തിട്ട് തിരികെ കൊണ്ട് വയ്ക്കുവാണ്. ഗ്രോസറീസ് ഇരിക്കുന്നത് മൊത്തം മെസ്സായിട്ടാണ്, അതിനെ ഒന്ന് അറേഞ്ച് ചെയ്യണം. എനിക്കിനി ഫ്രിഡ്ജും ഒക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാനുണ്ട്. അടുക്കളയിൽ ഒരുവിധം എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ചെയ്യാം, പക്ഷേ ഫ്രിഡ്ജ് ക്ലീനിങ്ങും അറേഞ്ച് ചെയ്യുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. ഇപ്പോഴാണെങ്കിൽ വീട്ടിൽ കുറച്ച് ഈച്ച ശല്യം കൂടി വന്നിട്ടുണ്ട്. മഴക്കാലം സ്റ്റാർട്ട് ചെയ്തുകൊണ്ടാണോ എന്നറിയില്ല, പിന്നെ മാങ്ങ സീസണും ആണല്ലോ. ബാക്കിൽ മാവുണ്ട്, അവിടുന്ന് മാങ്ങ താഴെ വീണ് കിടക്കുന്നതെല്ലാം ഞാൻ പറക്കി വെക്കാറുമുണ്ട്. അതുകൊണ്ടാണോ എന്നറിയത്തില്ല ഈച്ചയുടെ ശല്യം ഇപ്പം ഇച്ചിരി കൂടി വരുവാണ്. അതുകൊണ്ട് കുറച്ച് വെള്ളം കിടന്നാൽ അപ്പോഴപ്പോഴും തുടച്ച് കളയുക. ആ സമയം കൊണ്ട് തുണിയെല്ലാം അലക്കി കിട്ടിയിട്ടുണ്ട്. ഇനി അതെല്ലാം എടുത്ത് വിരിക്കുമ്പോൾ തന്നെ ഒരു വലിയ ജോലി കഴിയും. കാരണം മോൾ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ അതും ബുദ്ധിമുട്ടാണ്. എത്രയൊക്കെ നേരെ തുണി ഇട്ട് കൊടുത്താലും വാഷ് ചെയ്ത് വരുമ്പോൾ എല്ലാം കൂടി കുരുങ്ങി വാരിയൊക്കെയാണ് വരാറ്. പിന്നെ അതെങ്ങനെയെങ്കിലും വലിച്ചെടുത്ത് ബക്കറ്റിലിട്ടിട്ട് അതും കറക്റ്റായിട്ട് വിരിച്ചു കൊടുത്തിട്ടുണ്ട്.
ഈ സമയം കൊണ്ട് തന്നെ കടല ഒരു 6-7 വിസിലൊക്കെ വന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അത് കടുകൊക്കെ വറുത്ത് അതിൽ നമ്മൾ മസാലയൊന്നും ചേർക്കാതെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഒരു താളിപ്പിലാണ് ഈ മസാലകളെല്ലാം ആഡ് ചെയ്യാനായിട്ട് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കടുകെല്ലാം വറുത്തു. കടുകെല്ലാം വറുത്ത് കഴിഞ്ഞിട്ട് നേരെ കടല എടുത്തെങ്കിൽ ഞാൻ തട്ടിക്കൊടുത്തു. എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, ഏത് റെസിപ്പി നോക്കി ചെയ്താലും എന്ത് ചെയ്താലും അബദ്ധം ഞാൻ പണ്ടേ ചെയ്യാറുണ്ട്. ഞാൻ കണ്ട വീഡിയോയിൽ ഈ കടുകെല്ലാം വറുത്തിട്ട് അതിലേക്ക് ഈ മസാല ഇട്ട് കൊടുത്ത് മൂപ്പിച്ചതിന് ശേഷമാണ് കടല ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ ഓൾറെഡി കടലയൊക്കെ തട്ടിക്കഴിഞ്ഞു. എന്നിട്ട് പിന്നെ വീണ്ടും മസാലയെല്ലാം കൂടി ഇച്ചിരി വെള്ളത്തിലൊന്ന് കുതിർത്തിയാണ് പുള്ളി ഇട്ട് കൊടുത്തിരുന്നത്. ഞാൻ അതേ കണക്ക് തന്നെ ചെയ്തു. പക്ഷേ കടല ഇടുന്നതിന് മുമ്പാണെന്ന് ഇട്ട് കൊടുക്കേണ്ടതെന്നേ ഉള്ളൂ. ഞാൻ തിരിച്ചായാലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും കുഞ്ഞുണർന്നു വന്നുകൊണ്ട് പുട്ടുണ്ടാക്കുന്ന ക്ലിപ്പിങ്സ് ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം അവൾ എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുമായിരുന്നു. അപ്പോൾ പുട്ടും റെഡിയാക്കിയിട്ടുണ്ട്. കടലക്കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതുവരെ ഉണ്ടാക്കിയ ഒരു ടേസ്റ്റല്ല, വേറൊരു ടേസ്റ്റായിരുന്നു ഇന്ന് ഉണ്ടാക്കിയതിന്. അങ്ങനെ പുട്ടും കടലക്കറിയൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. റാഗി പുട്ടൊക്കെ നല്ല ചൂടോടെ കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്. ഒന്ന് ആറിക്കഴിഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് കാണില്ല. അതുകൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഞാനതങ്ങ് കഴിക്കാമെന്ന് കരുതി. അടിപൊളി ടേസ്റ്റായിരുന്നു പുട്ടും ഈ റാഗി പുട്ടും കടലക്കറിയും. അപ്പോൾ ഈ കോമ്പിനേഷൻ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുന്നതാണല്ലോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഹസ്ബൻഡിന് ഹെയർ കട്ടിന് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടി പോയി പുള്ളി ഹെയർ കട്ടൊക്കെ ചെയ്തു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ എൻ്റെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ചാനലൊന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.